വളാഞ്ചേരി വട്ടപ്പാറയിൽ ഓവർബ്രിഡ്ജ് യാഥാർത്ഥ്യമാക്കുക എന്നാവശ്യപ്പെട്ട് ഓഗസ്റ്റ് എട്ടിന് വൈകിട്ട് നാല് മണിക്ക് വട്ടപ്പാറ മുകളിൽ പഴയ ബസ് സ്റ്റോപ്പ് പരിസരത്ത് സായാഹ്ന ധർണ സംഘടിപ്പിക്കുമെന്ന് വട്ടപ്പാറ ഓവർബ്രിഡ്ജ് കമ്മിറ്റി വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വട്ടപ്പാറ, അതുപോലെ വട്ടപ്പാറ മൊത്തം ഭാഗങ്ങളിലായിട്ട് ഒരുപാട് ആളുകൾ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് തുടങ്ങിയ സമയം മുതൽ തന്നെ നമ്മൾ ഓരോരോ പ്രശ്നങ്ങളായിട്ട് അവരുടെ ശ്രദ്ധയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെ വട്ടപ്പാറ ആദ്യം സർവീസ് റോഡ് പോയിരുന്നത് അവർ നിരന്ന ഭാഗങ്ങളായിട്ടായിരുന്നു. അപ്പോൾ അവർ ഹൈവേ റോഡ് പോകുന്നത് താഴ്ചയിലൂടെ ആയതുകൊണ്ട് തന്നെ വട്ടപ്പാറ രണ്ട് ഭാഗങ്ങൾ മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്നിനെ ബന്ധിപ്പിക്കാൻ ഇപ്പോൾ നിലവിൽ നമുക്കൊരു ഫുട്ടേജോ അതുപോലെ മേൽപ്പാലമോ ഒന്നുമില്ലാത്തൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ വളാഞ്ചേരി ഭാഗത്തേക്ക് പോകേണ്ട ആളുകൾ സർവീസ് റോഡ് അവിടെ യാഥാർത്ഥ്യമാവുന്നതോട് കൂടിയിട്ട് നമ്മൾ കഞ്ഞിപ്പുര ഭാഗത്ത് പോയിട്ട് കയറേണ്ട ഒരു സിറ്റുവേഷനാണ് വരുന്നത്. അപ്പം അതിനൊരു പരിഹാരം കാണുക എന്നുള്ള നിലയിൽ വട്ടപ്പാറ മുപ്പത്തിരണ്ടാം ഡിവിഷനിലെ ആളുകളെല്ലാവരും കൂടി എടുത്തൊരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് നാളെ ഒരു സായാഹ്ന ധർണ സംഘടിപ്പിക്കുക എന്ന് ഞങ്ങൾ ഉദ്ദേശിച്ചത്.
ഹൈവേ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അതോടൊപ്പം പ്രാദേശിക യാത്രാ സൗകര്യങ്ങൾ ജനങ്ങളെ ഗൗരവമായി ബാധിച്ചിരിക്കുന്നു എന്ന് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. വട്ടപ്പാറയിലെ ഇരുവശത്തുമുള്ള സർവീസ് റോഡുകൾ തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നും കാലങ്ങളായി ഉപയോഗിച്ചിരുന്ന ബസ് സ്റ്റോപ്പ് പോലും നഷ്ടമായ അവസ്ഥയിലാണെന്നും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തവർ കൂട്ടിച്ചേർത്തു. ഇത് നാട്ടുകാർ, വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ, രോഗികൾ എന്നിവർക്കെല്ലാം ദൈനംദിന യാത്രകൾ പോലും പ്രയാസമായ സാഹചര്യമാണ് ഒരുക്കിയിരിക്കുന്നതെന്നും ഈ അവസരത്തിൽ വട്ടപ്പാറ മുകളിൽ ഇരു സർവീസ് റോഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വിധത്തിൽ ഒരു മേൽപ്പാലം എന്ന ആവശ്യവുമായാണ് തങ്ങൾ സായാഹ്ന ധർണ സംഘടിപ്പിക്കുന്നതെന്ന് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ ward councillor Abida Mansoor, Vattappara overbridge action committee chairman Shihabuddin എന്ന ബാവ, joint convener Muhammad Haneefa, treasurer Anees M K, vice chairman Sumesh Kannan, Basheer Haji T K, Basheer O P, Riyas Taxman, Thahir എന്നിവർ പങ്കെടുത്തു.